ചാണക്യ ഗുരുവിന്റെ ചില ഉദ്ധരണികൾ. സുഹൃത്ത് ബന്ധങ്ങളുടെ ശക്തി. നിങ്ങൾ ആരായിരിക്കും എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ കൂടെ കൂട്ടുന്ന ആളുകളാണ്. നിങ്ങൾ നടന്നെടുക്കുന്ന ലക്ഷ്യത്തേക്കാൾ പ്രധാനമാണ് നിങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്നവർ. ചാണക്യന്റെ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നിങ്ങളുടെ വിജയം നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു. കാരണം നിങ്ങൾ ചിന്തിക്കുന്നതിന്റെ ശരാശരി നിങ്ങളുടെ 5 അടുത്ത സുഹൃത്തുക്കളുടെ ചിന്താരീതിയായിരിക്കും. ഒരു നല്ല സുഹൃത്ത് ഒരു നിധിയാണ്. മോശം സുഹൃത്ത് ഒരു ബാധ്യതയാണ്. യഥാർത്ഥ സുഹൃത്തിന്റെ പ്രത്യേകതകളൊന്ന് നമുക്ക് നോക്കാം. ചാണക്യൻ ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുവാൻ നൽകിയ 3 പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ ഇതാണ്. വിശ്വസ്തത, നിങ്ങളുടെ അസാന്നിധ്യത്തിൽ പോലും നിങ്ങളെ താങ്ങി നിർത്തുന്നവൻ. 2, തെറ്റുകൾ സംഭവിക്കുമ്പോൾ നിങ്ങൾ ശരിയായ ഉപദേശം നൽകാൻ കഴിവുള്ളവൻ. 3, സത്യസന്ധത, കൈപ്പേറിയ സത്യമാണെങ്കിൽ പോലും നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുവാൻ ധൈര്യമുള്ളവൻ. കേവലം സന്തോഷ സമയങ്ങളിൽ മാത്രം കൂടെയുള്ളവരല്ല യഥാർത്ഥ സുഹൃത്തുക്കൾ. ചാണക്യൻ പറയുന്നു, ദുരിത സമയങ്ങളിൽ പോലും നിങ്ങളെ ഉപേക്ഷിക്കാത്തവനാണ് യഥാർത്ഥ സുഹൃത്ത്.